Hi friends, എല്ലാവർക്കും Neyyar rasoi പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഒരു കാര്യം, തെറ്റാണെന്ന് അറിയാതെ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതായത് കുളിച്ചിട്ട് നമ്മൾ മുടി തോർത്തുപയോഗിച്ച് കെട്ടിവെക്കും. അത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ല കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി ഒരു രണ്ട് മൂന്ന് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അതിനോടൊപ്പം തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റും കൂടെ ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഒരു ഫ്രണ്ട് കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി മുടി വെട്ടിയതിൻ്റെ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യുമോയെന്ന്. ഞാനിപ്പോൾ മുടി വെട്ടിയിട്ട് ഏകദേശം രണ്ട് മാസം ആകാൻ പോകുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. ഇനി വെട്ടുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മറ്റൊരു ഫ്രണ്ട് ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചേച്ചി ഹെയർ കെയറിൻ്റെ വീഡിയോ മാത്രം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാതെ ഡെയിലി വ്ളോഗും കൂടെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡെയിലി വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും. അത് എന്തായാലും ഇപ്പോൾ ഇല്ല കേട്ടോ, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഡെയിലി വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് ഞാൻ തല കഴുകിയിട്ട് കെട്ടി വെച്ചേക്കുന്നതല്ല കേട്ടോ, ജസ്റ്റ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് കെട്ടി വെച്ചതാണ്. നമ്മൾ കുളി കഴിഞ്ഞ ഉടനെ ഈറനോടെ തന്നെ മുടി ഇതുപോലെ കെട്ടി വെക്കാറാണ് പതിവല്ലേ. ഞാൻ ഇത് സ്ഥിരം ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയായിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂർ ഇതുപോലെ കുളിച്ചതിന് ശേഷം കെട്ടി വെക്കാറുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ കെട്ടി വെക്കുമ്പോൾ ചേട്ടൻ പറയും ഒന്ന് അഴിച്ചിടുവോ, കണ്ടിട്ട് ഒരുമാതിരി തോന്നുന്നെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാനത് സിമ്പിളായിട്ട് വിടുമായിരുന്നു. പെട്ടെന്ന് മുടി ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കെട്ടി വെക്കണമെന്ന് പറഞ്ഞിട്ട് സിമ്പിളായിട്ട് വിടുമായിരുന്നു. പക്ഷേ ഈ കാര്യം അറിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ മുടി പെട്ടെന്ന് അഴിച്ചിട്ട് ഉണക്കി നമ്മുടെ പുറത്ത് പോയി നോർമൽ കാറ്റിൽ, നമ്മുടെ ചെറിയൊരു വെയിലും കാറ്റും ഉണ്ടെങ്കിൽ ആ ആ സമയത്ത് മുടി ഉണക്കിയെടുക്കാറാണ് പതിവ് കേട്ടോ. ചിലർ കുളിച്ച ഉടനെ തന്നെ ഈറനോട് കെട്ടി വെക്കാറുണ്ട്. ചിലർ മുടി ചെറുതായിട്ടൊന്ന് തോർത്തി തലയും തോർത്തതിന് ശേഷം ഇതുപോലെ കെട്ടി വെക്കുന്നവരുമുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കാലങ്ങളായിട്ട് എല്ലാവരും ചെയ്തു വരുന്ന ഒരു തെറ്റാണ് കേട്ടോ. പക്ഷേ ഇത് നമ്മുടെ ആരോഗ്യത്തിനൊരു ഭീഷണിയും കൂടെയാണ് കേട്ടോ. നമ്മൾ മുടി ഇങ്ങനെ കുറേ നേരം കെട്ടി വെക്കുമ്പോൾ നമ്മുടെ തലയിലെ സ്വാഭാവിക എണ്ണമയം മയത്തിനെ ഈ തോർത്തല്ലെങ്കിൽ ടവൽ വലിച്ചെടുക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ മുടി കേടുവരാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുപോലെ തന്നെ നനഞ്ഞ മുടി നമ്മൾ ടവൽ ഉപയോഗിച്ച് ഇങ്ങനെ ഉരസത്തില്ലേ, ഇത് നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നതിനും മുടി കൊഴിയാനും കാരണമാവും കേട്ടോ. നമ്മുടെ ബാത്ത് ടവലിലെ കട്ടിയുള്ള ഫൈബർ ഉപയോഗിച്ചുള്ള ശക്തിയായിട്ട് ഉരസി ഇങ്ങനെ നമ്മൾ മുടി തുടയ്ക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം കേട്ടോ. അത് അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ മുടി പൊട്ടുന്നതിൽ നിന്നും കൊഴിയുന്നതിൽ നിന്നും നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇത് നമ്മൾ മുടിയിലൂടെ ഇങ്ങനെ ഉരസുമ്പോൾ മുടിയെ കൂടുതൽ ചുരുണ്ടതാക്കി മാറ്റുകയും വേരുകളെ ദുർബല ദുർബലപ്പെടുത്തുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ മുടി കെട്ടി വെക്കണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ നമ്മുടെ മൈക്രോ ഫൈബർ ഫാബ്രിക് ടവൽ കിട്ടും കേട്ടോ. അത് മേടിച്ച് അതുപോലെ നമുക്ക് കെട്ടി വയ്ക്കാവുന്നതാണ്.
അതുപോലെ തന്നെ മുടി പെട്ടെന്ന് ഉണക്കി കിട്ടണമെങ്കിൽ നമ്മുടെ ഹെയർ ഡ്രയർ ഉപയോഗിച്ച് ഉണക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ അത് കൂടുതലാവാൻ വേണ്ടിയിട്ട് പാടില്ല. കൂടുതലായി കഴിഞ്ഞാൽ അത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ദോഷം ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് നമ്മുടെ നോർമ ചെറിയ കാറ്റ് പുറത്ത്, നമ്മൾ വീടിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചെറിയ കാറ്റ് കിട്ടും. ആ സമ കാറ്റിൽ നമ്മൾ മുടി ചെറുതായിട്ട് കെട്ടൊക്കെ കളയുന്ന സമയത്ത് നോർമലായിട്ട് അത് ഉണങ്ങി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള മുടിയുള്ളവരാണെങ്കിൽ ഒരു ഉച്ച സമയം ഒരു മൂന്നും മൂന്നല്ലെങ്കിൽ രണ്ട് മണി ഇതിനിടയ്ക്ക് കുളിച്ചിട്ട് മുടി ഉണക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അല്ല എങ്കിൽ നമ്മൾ രാത്രിയാണ് കുളിക്കുന്നതെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് ഉണങ്ങി കിട്ടത്തില്ല. അത് അത് പിന്നെ ഒരു സ്മെല്ല് ഇളകാൻ വേണ്ടിയിട്ട് കാരണമാകും. അതുകൊണ്ട് അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റും എല്ലാം ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ്. അതുവരേക്കും ബൈ ബൈ.